യുവാക്കൾക്ക് സർക്കാർ ജോലി നൽകാനുള്ള പ്രവർത്തനങ്ങൾ കേന്ദ്ര സർക്കാർ അതിവേഗത്തിലാണ് നടത്തുന്നതെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. മുൻ സർക്കാരുകളുടെ കാലത്ത് ജോലി ലഭിക്കാൻ ഉദ്യോഗാർത്ഥികൾക്ക് ഏറെക്കാലം കാത്തിരിക്കേണ്ടി വന്നിട്ടുണ്ട്. ഈ കാലതാമസം കണ്ടാണ് റിക്രൂട്ട്മെന്റ് നടപടികൾ ത്വരിതഗതിയിലാക്കിയതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. രാവിലെ പത്തര മുതൽ ഒരു ലക്ഷം പേർക്കാണ് പ്രധാനമന്ത്രി നിയമനക്കത്തുകൾ കൈമാറിയത്. വീഡിയോ കോൺഫറൻസിംഗ് വഴിയാണ് നിയമനക്കത്തുകൾ കൈമാറിയത്.
इस बार के बजट में स्टार्टअप को मिलने वाली टैक्स छूट को आगे बढ़ाने का भी ऐलान किया गया है। इसका बड़ा लाभ हमारे युवाओं को मिलेगा। बजट में रिसर्च और इनोवेशन पर एक लाख करोड़ रुपए का नया फंड बनाने की घोषणा की गई है। साथियों, आज इस रोजगार मेले के द्वारा भारतीय रेलवे में भी।
രാജ്യത്താകമാനം നാൽപ്പത്തിയേഴ് കേന്ദ്രങ്ങളിലായി റോസ്ഗർ മേള സംഘടിപ്പിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ വകുപ്പുകൾ, സംസ്ഥാന സർക്കാർ, കേന്ദ്രഭരണ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ റിക്രൂട്ട്മെന്റ് സുഗമമാക്കുന്നതിനായാണിത്. റവന്യൂ, ആഭ്യന്തരം, ഉന്നത വിദ്യാഭ്യാസം, ആണവോർജം, പ്രതിരോധം, സാമ്പത്തിക സേവനം, ആരോഗ്യ കുടുംബക്ഷേമം, പട്ടികവർഗം, റെയിൽവേ എന്നീ വകുപ്പുകളിലേക്കാണ് റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിലും യുവാക്കളുടെ ശാക്തീകരണത്തിനും ദേശീയ വികസനത്തിൽ അവരുടെ പങ്കാളിത്തത്തിനും അവസരങ്ങൾ പ്രദാനം ചെയ്യുന്നതിനും റോസ്ഗർ മേള ലക്ഷ്യം വെക്കുന്നുവെന്ന് പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. National desk, Zee Malayalam News. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.